ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. Karkkidakam മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഉലുവക്കഞ്ഞിയൊക്കെ അല്ലേ വെച്ച് കഴിക്കാറ്. ഞാനിന്നിവിടെ ഉലുവ വെച്ചിട്ട് വേറെ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്, Uluva varattiyath. ചെറിയൊരു കയ്പുണ്ടാവുമെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്ക് Uluva varattiyath എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് നോക്കിയാലോ. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉലുവ ഒരു 8 മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുണ്ട്. ഈ സ്പൂണിൽ ഒരു 3 സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവ നന്നായി കഴുകി നല്ല വെള്ളത്തിലാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് എള്ളും കൂടെ വേണം. ഇനി വേണ്ടത് ഒരു 3 അച്ച് ശർക്കര ഉരുക്കി നന്നായിട്ട് അരിച്ചെടുത്തതാണ്. പിന്നെ വേണ്ടത് കുറച്ച് നെയ്യാണ്. ഞാൻ ഈ നെയ്യ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗം എത്തി കഴിഞ്ഞു തുടങ്ങി. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവ ചേർക്കാം. ഉലുവ കുതിർക്കാൻ എടുത്തിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കണം. ഇനി ഒരു തരിതരിപ്പോട് കൂടിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഉലുവ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റായി പോവാതെ ദാ ഇതുപോലെ ഒരു തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ആ നെയ്യ് നന്നായി ഉരുകി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള ഉലുവ ചേർക്കാം. ഇനി ഈ നെയ്യിലിട്ടിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ഉലുവയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറണ വരെ ഈ നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇപ്പോൾ ഇതാ ഉലുവയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയ പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ തേങ്ങാപ്പാലും കൂടെ ചേർക്കുമ്പോൾ ഉലുവയുടെ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് കുറയും. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കണത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് സമയത്ത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിട്ടാണ്. എൻ്റെ അമ്മ ഒരുപാട് മരുന്നുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഇതും. നടുവേദന അതുപോലെ സന്ധിവേദനയൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി തരണമെന്നാണ് അന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്ത് മാജിക്കാണ് അമ്മ ചെയ്തതെന്നറിയില്ല. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു എൻ്റെ പ്രഗ്നൻസി പീരീഡും അതുപോലെ തന്നെ എൻ്റെ ഡെലിവറിയും. C-സെക്ഷൻ കഴിഞ്ഞവരും അതുപോലെ തന്നെ നോർമൽ ഡെലിവറി കഴിഞ്ഞവരൊക്കെ പറയണ കേട്ടിട്ടുണ്ട് ഭയങ്കരമായിട്ടുള്ള നടുവേദനയുടെ കാര്യം. എന്നാൽ C-സെക്ഷൻ ആയിട്ട് പോലും ഡെലിവറിക്ക് ശേഷം ഒരു നടുവേദനയോ ഒന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. അതിനൊക്കെ കാരണം അന്ന് എനിക്ക് എൻ്റെ അമ്മ തന്നിട്ടുള്ള ആ ഒരു കെയറും അതുപോലെ തന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മരുന്നുകളാണെന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. ഇന്നിവിടെ ഞാൻ കുറച്ചധികം തന്നെ ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മ എനിക്ക് ഡെയിലി ഓരോ സ്പൂൺ ഉലുവ വെച്ചിട്ടാണ് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നിരുന്നത്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ കഴിക്കും, ഉലുവയ്ക്ക് ഭയങ്കര കയ്പല്ലേ, എങ്ങനെ ഇതൊക്കെ കഴിക്കാൻ സാധിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മ ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ നല്ല ഇഷ്ടമായി. ഒരു പായസത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മൈൽഡായിട്ടുള്ള ഒരു കയ്പ് ഒഴിച്ച് നിർത്തിയാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ നന്നായി വറ്റി ഉലുവയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ 3 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി മധുരം വേണമെന്നുള്ള ആൾക്കാർക്ക് ഒരച്ച് ശർക്കരയും കൂടെ ചേർക്കാം. ഇനി ഈ ശർക്കരയിലിട്ടിട്ട് ഇത് നന്നായിട്ട് വരട്ടിയിട്ടെടുക്കണം. ഇത് കുറച്ച് സമയം എടുക്കണ പണിയാണ് കേട്ടോ. ഉലുവ ചെറുതായിട്ട് കട്ട കെട്ടിയിട്ടുണ്ട്. ഉലുവ നന്നായി ഉടച്ചെടുത്തിട്ട് ഇത് ശർക്കരയായിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കണം. ആ ചട്ടുകം വെച്ചിട്ട് ശരിക്കും ഉടച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിതാ ഒരു കയ്യിലെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു കയ്യിൽ വെച്ച് ചെയ്തപ്പോൾ ഇതാ കട്ടകളൊക്കെ ഉടഞ്ഞ് ഉലുവ നന്നായിട്ട് ശർക്കരയായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. റെഡിയായി വരാൻ കുറച്ച് സമയം കൂടെ എടുക്കും. ശർക്കരയിലെ വെള്ളം കുറച്ചും കൂടെ ഒന്ന് വറ്റി ഒന്നും കൂടെ ഒന്ന് കുറുകി വരാനുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഉലുവ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാനാണ് താല്പര്യമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു സൂത്രപ്പണിയും കൂടെ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് ഒരു 2 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് എള്ള് നന്നായി കഴുകി വൃത്തിയാക്കിയത് ചേർത്ത് കൊടുത്തു. ഇനി ഈ എള്ള് ഈ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. എള്ള് നന്നായി മൂത്ത് വന്ന് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് ഈ നെയ്യും ഈ എള്ളും കൂടെ നമുക്ക് ഉലുവ വരട്ടിയതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇതാ എള്ളും നെയ്യും കൂടെ ഉലുവ വരട്ടിയതിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ നമുക്കിതിൽ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ഉലുവ വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതെ ഒരു 2-3 ദിവസമൊക്കെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ ഒരു 15 ദിവസം വരെയെങ്കിലും കേടുകൂടാതിരിക്കും. കഴിക്കാനെടുക്കുമ്പോൾ നനവില്ലാത്ത സ്പൂൺ കൊണ്ട് മാത്രം എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നടുവേദന കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.